ഭാര്യയെ ഗ്യാസ് കുറ്റികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നുള്ള വലിയ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ കൊല്ലത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാനുള്ളത് kollam ജില്ലയിലെ കരിക്കോട് അപ്പോളോ നഗറിലാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിൽ താമസിക്കുന്ന മധുസൂദനൻ പിള്ളയാണ് ഭാര്യ കവിതയെ തലയ്ക്ക് ഗ്യാസ് കുറ്റി കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയത്. പ്രത്യക്ഷത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവർക്ക് മറ്റു ചില കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ തമ്മിൽ വലിയ രീതിയിലുള്ള വഴക്ക് നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ചിലർ പറയുന്നത്. ഏതായാലും ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെ സമീപം താമസിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി 12:30 ഈ ദാരുണമായ സംഭവം നടക്കുമ്പോൾ മകൾ ഉണ്ടായിരുന്നു. ഇവർക്ക് ഭാര്യയും ഭർത്താവും മകളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. മകൾ ഇവിടെ കൊല്ലത്തെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. ഈ മകളുടെ നിലവിളി കേട്ടുകൊണ്ടാണ് നാട്ടുകാർ ഓടിയെത്തുകയും ചോരയിൽ കുളിച്ച നിലയിൽ കവിതയെ കണ്ടെത്താനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണ്. ഇപ്പോൾ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിളികൊല്ലൂർ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുന്നത്. ഇപ്പോൾ ഇവരുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയാണ് തൊട്ട്, അതായത് ഒരു മുറ്റമെന്ന് വേണമെങ്കിൽ പറയാമല്ലേ ചേച്ചി, എങ്ങനെയായിരുന്നു ഈ സംഭവം? എന്തെങ്കിലും അറിഞ്ഞിരുന്നു
അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ രാവിലെ പോകുമ്പോഴും ഇവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും എന്നോട് പറഞ്ഞു, ചേച്ചി കല്യാണത്തിന് പോയാന്നോ? ആ, ഞാൻ പറഞ്ഞു, ആന്ന് മോളെ കല്യാണത്തിന് പോയാ. അന്നേരം ആൾ മുമ്പേ അങ്ങ് പോയി. ഞങ്ങൾ അവിടെ ആട്ടോ വന്ന് ഞാൻ പോയി. ഞങ്ങൾ വൈകിട്ട് വരുമ്പോഴും ഇവളിവിടെ നിന്ന് കഴുകിക്കൊണ്ടിരിക്കുക വൈകിട്ട് വരുമ്പോൾ. അപ്പോഴും ഞങ്ങളോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾ നല്ലവാതിന് പോയില്ലയോ? ഞാൻ പറഞ്ഞു, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് വണ്ടിയിലൊന്നും കയറി ഇറങ്ങാൻ കൊട്ടാരക്കര വരെ പോകണം, ഞാൻ പോയില്ല. അയ്യോ ചേച്ചി പറഞ്ഞെന്താ, അവർക്ക് കാറൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, കാറിനകത്തല്ലേ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കവിത ഞാനിങ്ങ് പോരുന്നത്. പിന്നെ ആൾ ആ വഴിയിൽ നിന്ന് പോച്ചെല്ലാം ചെത്തിക്കൊണ്ടിരുന്നതായിരുന്നു. പോച്ച ആളുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ച്, ആ രണ്ടുപേരും കൂടെ.
അവർ രണ്ടുപേരും?
ആ അന്നേരം പറഞ്ഞെന്തോ ഇങ്ങനെ അവ സംസാരിച്ചത്, വേറെ ഇവരുടെ കാര്യമല്ല. അണ്ണൻ വന്നാൽ പിന്നെ അണ്ണന് റെസ്റ്റ് ഇല്ലല്ലേ, അണ്ണൻ ഇപ്പം പോച്ച വെച്ചാൻ ഇറങ്ങിയോ എന്നൊക്കെ ഇവിടെ ഇവൾ കഴിയുകയും ചെയ്യുന്നു, ചോദിക്കുകയും ചെയ്യുന്നു.
അതായത് യാതൊരു വഴക്കോ ഒന്നും തന്നെ.
ഒരു കാര്യവും ഇല്ല. സന്ധ്യയായി, ഇവിടെ 2 ലൈറ്റ് ഇടും, ഇവിടെ ഇവിടെ 2 ലൈറ്റ് ഇടും. സന്ധ്യയാകുമ്പോൾ ഒരു 10, 10:30 ആകുമ്പോൾ ലൈറ്റും കണക്കുകയും ചെയ്യും.
ഈ ഇദ്ദേഹത്തിന്റെ സ്വഭാവം എങ്ങനെയാ മധു
ഞങ്ങളോടൊക്കെ നല്ല സ്വഭാവമാണ്. ഞാൻ പറഞ്ഞില്ലേ, 2.5 വർഷം ഈ വീട്ടിൻ്റെ പണി നടന്നപ്പം ഞങ്ങളുടെ ഓസിട്ട് വെള്ളം കൊടുക്കും.
സ്വഭാവമാണ്
ഞങ്ങളുടെ പിച്ചാത്തി, കുന്താലി, പിന്നെ കോടാലി, പിക്കാസ് എല്ലാം അവരെ വീട്ടിലായിരുന്നു.
എല്ലാം
എല്ലാം ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. ഞങ്ങളുടെ പിടിപണി നടത്തിയ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം പിന്നെ എന്തെന്താ സഹായം, കറണ്ട് വരെ കൊടുത്ത് വെൽഡിങ് ചെയ്യാൻ ഞങ്ങൾ കൊടുത്തു കറണ്ട് വരെ. അങ്ങനെ ഒരുപാട് സഹായം 2.5 വർഷം കൂടുതലെടുത്ത് ഈ വീട് പണിയുന്നതിന്.
അതുപോലെ സഹകരണമായിരുന്നല്ലേ?
അത്ര സഹകരണമായിരുന്നു. പക്ഷേ യവനെ പറ്റി ഒരു ദുർചിന്തയോ ഒരു ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ എവളെ എനിക്ക് തോന്നുന്നു എവളിനി മനസ്സിൽ കൊണ്ടിരുന്നായിരുന്നു നമ്മളോടൊന്ന് പറഞ്ഞാൽ നാണക്കേടാന്ന് പറഞ്ഞ്, അതായിരിക്കും സംഭവം. അതാ നമ്മളോട് പറയാഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കല്ലാതെ ഇത്രയും കാര്യം നമുക്കറിയാവൂ. നല്ല സഹകരണം. എനിക്കൊരു ദിവസം സുഖമില്ലാതെ ഞാനിവിടെ ഓർമ്മയിട്ട് വീണപ്പോൾ ആളില്ലായിരുന്നു ഇവിടെ. ഓടി വന്ന് ഞാൻ വിളിച്ച് കവിതയെ കവിതയെന്ന് വിളിച്ചപ്പോൾ ഇവളിവിടെ നിന്നായിരുന്നു, ഞാൻ അവിടെ കിടന്നായിരുന്നു.
എന്താ ചേച്ചിയെന്ന് പറഞ്ഞു ഒറ്റ ചാട്ടത്തിന് ഇങ്ങ് വന്ന്. ഞാൻ പറഞ്ഞു, കവിത എനിക്ക് തീരെ വയ്യാല്ല കവിത, ഞാൻ തലചുറ്റി വീണ്. ഉടനെ എൻ്റെ ഫോണെടുത്ത് യവനും കൂടി വന്ന്, യവനും ഉണ്ടായിരുന്നു. ഇവർ ഭാര്യയും ഭർത്താവും കൂടെ ഫോൺ കുത്തി എൻ്റെ മോനെ വിളിച്ച്, ഞങ്ങളുടെ ആളൂടെ ഇല്ലായിരുന്നു. മോൻ ഉടനെ വന്ന് അന്നേരം എൻ്റെ മോനോട് പറഞ്ഞു, രഞ്ജിത്തെ കൂടെ വേഗം വരണം, നിങ്ങളുടെ അമ്മയ്ക്ക് തീരെ സുഖമില്ല. യവനാണ് സംസാരിക്കുന്നത്.
എന്നുവെച്ചാൽ അത്രയ്ക്ക് നിങ്ങളുമായിട്ട് സഹകരണമായിരുന്നു.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു.
പിന്നെ എന്താ സംഭവിച്ചെന്നുള്ളതാണ് അല്ലേ?
ഒരു കാര്യം അറിയത്തില്ല മോളെ, ഒരു കാര്യം അറിയത്തില്ല. ഇത് സംഭവിച്ചപ്പോഴാണ് നമുക്കറിയുന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യം പറയാൻ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ.
ഈ ഞാൻ തള്ള, അവർ തള്ള ഒരു അസുഖക്കാരിയാണ്, കൊച്ചിൻ്റെ തള്ള.
ഓ,
അത് അവരെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയത്തില്ല മോളെ. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഉള്ള കാര്യം പറയാമല്ല. ഞാനിത് നോക്കുമ്പോൾ ഈ സമയത്തൊക്കെ നോക്കുമ്പോൾ അവിടെ നിൽക്കുന്നത് എപ്പോഴും ജോലിയാണ്, ഏത് കണ്ട സമയം ജോലിയാണ്. തൂത്തും തുടച്ചും തൂത്തും തുടച്ചും തൂത്തും. ഞാൻ പറയും, എന്തിനാ കവിത ഇങ്ങനെ കിടന്നു? അത് മധുവണ്ണനെ വൃത്തികേടായിട്ട് കിടന്നാൽ മധുവണ്ണൻ വഴക്കുറയും. ഇത്രയും പറഞ്ഞിട്ടുണ്ട്, അല്ലാതൊന്നും പറഞ്ഞിട്ടില്ല.
ഇവരുടെ ഈ ഒരു വീടിൻ്റെ നിർമ്മാണം തന്നെ വളരെ കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ പൂർത്തിയായിട്ട്. കാര്യമായുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കുടുംബ പ്രശ്നങ്ങളാണ് ഈ ഒരു ദാരുണമായ സംഭവത്തിന് പിന്നിലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ രാത്രിയിൽ ശക്തമായ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഈ സമീപ പ്രദേശത്തുള്ളവരോ നാട്ടുകാരോ അയൽക്കാരോ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ അറിയാൻ കഴിഞ്ഞില്ല. 12 മണിയോടുകൂടി ഈ ഒരു മകളുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ, ഈ അയൽവാസികളൊക്കെ തന്നെ ഓടിയെത്തിയതും ഈ ഒരു ദാരുണമായ സംഭവം നാട്ടുകാർ അറിയുന്നത്.